Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതം അനുഗ്രഹവും ശുഭയും നന്മയും വരട്ടെ എന്നാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സുവിശേഷ വസന്തത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. സുവിശേഷ വസന്തം നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. അഖിലാണ്ടങ്ങളുടെ ഉടമസ്ഥനാണ് സുവിശേഷം. സുവിശേഷ വസന്തം ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുവാൻ ഇന്ന് പകൽക്കാലം അപ്പോസ്തലന്മാരോട് ചേർന്ന് നിൽപ്പാൻ നിങ്ങളെല്ലാവരെയും ഉണർത്തുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ്. ക്രിസ്തീയ ജീവിതം ഉണർവുള്ള ഒരു ജീവിതമാണ്. ഉണർവില്ലാത്ത ജീവിതം, ക്രിസ്തീയ ജീവിതം നേരെ ചെയ്ത് പോകാൻ പറ്റുകയില്ല. ഒരു ഉണർവ് ആവശ്യം തന്നെ. സഭയിൽ ഉണർവ് വേണം, വ്യക്തിയിൽ ഉണർവ് വേണം, കുടുംബത്തിൽ ഉണർവ് വേണം. ഒരു ഉണർവുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. ഉറങ്ങാൻ പാടില്ല. ഉറങ്ങുന്നവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്ക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. ക്രിസ്തു നമ്മുടെ മേൽ പ്രകാശിക്കണമോ? സഭയിൽ പ്രകാശിക്കണമോ? വ്യക്തിയിൽ പ്രകാശിക്കണമോ? ഉണർന്ന് എഴുന്നേൽക്കണം. ഒരു ഉണർവ് നമുക്ക് ഏറ്റവും ആവശ്യം തന്നെയാണ്. Praise the Lord. ക്രിസ്തുയേശുവിൽ ഏവരെയും സ്വാഗതങ്ങളും വന്ദനങ്ങളും ചെയ്യുന്നു. എല്ലാവരും അനുഗ്രഹവും ശുഭമായിരിക്കട്ടെ എന്നൊരിക്കൽ കൂടെ ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Praise the Lord. ഉത്തമഗീതം ഒരു പ്രേമഗീതമെങ്കിലും നമുക്ക് ആത്മീകമായ ചില മർമ്മങ്ങളും പൊരുളുകളും ഉത്തമഗീതത്തിനകത്തുണ്ട്. Praise the Lord. മണവാളനെയും മണവാട്ടിയെയും കുറിച്ച് ശലോമോൻ ജ്ഞാനി ജ്ഞാനത്തോട് എഴുതി പിടിപ്പിച്ച ഉത്തമഗീതം. ഹല്ലേലൂയ. അതിലൊരു വാക്യാംശം എന്നെ വളരെ ചിന്തിപ്പിച്ചു. ഇന്ന് പകൽക്കാലം പരിശുദ്ധ നിറവിൽ അതിനെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഉത്തമഗീതം നാലാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ, വടതിക്കാറ്റേ ഉണരുക, തെന്നിക്കാറ്റേ വരിക, എൻ്റെ തോട്ടത്തിൽ നിന്ന് സുഗന്ധം വീശേണ്ടതിന് അതിന്മേൽ ഊതുക. സഭയാം തോട്ടം, എൻ്റെ തോട്ടം, ദൈവത്തിൻ്റെ സഭയാം തോട്ടത്തിൽ സുഗന്ധം വീശണം. അതിനെന്ത് ചെയ്യണം? വടതിക്കാറ്റ് ഉണർവ്, ഹല്ലേലൂയ, ഉണർത്തുമ്പോൾ തെന്നിക്കാറ്റ് അതിനെ കൊണ്ടുവരും. Praise the Lord. ഉണർവില്ലാത്ത ജീവിതങ്ങളോട് ഈ ദൂത് സന്ദേശം ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട വാക്കുകളായി ഭവിക്കട്ടെ. ഉണർവുള്ളവർക്ക് ഒരിക്കൽ കൂടെ ഉത്തേജനം പകരുവാൻ ഇടയായി തീരട്ടെ. വടതിക്കാറ്റെ ഉണരുക. വടതിക്കാറ്റ് ഉണർന്നു, തെന്നിക്കാറ്റ് കൊണ്ടുവന്നു, തോട്ടത്തിൽ സുഗന്ധം വീശി. Praise the Lord. എന്താണ് വടക്ക് നിന്ന് ഉണർവ് വരുന്നത്? ഹല്ലേലൂയ. വടക്ക് എന്താണ് വിശേഷത? Praise the Lord. വടക്ക് വിശേഷമേറിയ കാര്യങ്ങളുണ്ട്. ഹല്ലേലൂയ. ഇവിടെ യോബിന്റെ പുസ്തകത്തിൽ എലിഹൂ യോബിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. മുപ്പത്തേഴാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്ന് മുതൽ വായിക്കുമ്പോൾ, ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്ന് അതിനുമേൽ തെളിവാക്കുന്നു. വടക്ക് നിന്ന് സ്വർണ്ണശോഭ പോലെ വരുന്നു. ദൈവത്തിൻ്റെ ചുറ്റും ഭയങ്കര തേജസ്സുണ്ട്. സർവശക്തനെയോ നാം കണ്ടെത്തുകയില്ല. അവൻ ശക്തിയിൽ അത്യുന്നതനായിരിക്കുന്നു. അവൻ ന്യായത്തിനും പൂർണ്ണനീതിക്കും ഭംഗം വരുത്തുന്നില്ല. വടക്ക് നിന്ന് സ്വർണ്ണശോഭ പോലെ വരുന്നു. ദൈവത്തിൻ്റെ തേജസ് വരുന്നു, ഉണർവ് കൊണ്ടുവരുന്നു. സഹോദര സഹോദരി, നിനക്ക് വേണ്ടി ഒരു ഉണർവ് തെന്നിക്കാറ്റ് കൊണ്ടുവരുന്നു. അതിനനുഭവിപ്പാൻ ഭാഗ്യമുണ്ടോ? Praise the Lord. വടക്ക് ദൈവം വസിക്കുന്നു. ഉത്തരഗിരിയായ സിയോൻ പർവ്വതം ഉയരം കൊണ്ട് മനോഹരവും സർവഭൂമിയുടെ ആനന്ദമാകും. നാൽപ്പത്തി എട്ടാം സങ്കീർത്തനം നാം പലപ്പോഴും വായിച്ചതാണ്. Praise the Lord. വടക്ക് ഒരുവൻ വസിക്കുന്നു. അവിടെ നിന്ന് ഉണർവ് വരും, തെന്നിക്കാറ്റ് കൊണ്ടുവരും. പക്ഷെ നമുക്കത് അനുഭവിപ്പാൻ കഴിയുമോ? സഭയ്ക്ക് സുഗന്ധം വീശേണ്ടതിന് അത് അനുഭവിപ്പാൻ കഴിയുന്നുണ്ടോ? വ്യക്തി ജീവിതങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് ഉണർവുണ്ടോ? ഹല്ലേലൂയ. ഉണർവ് വടക്ക് നിന്ന് വരുന്നു. വടക്ക് നിന്ന് സ്വർണ്ണശോഭ പോലെ വരുന്നു. ദൈവത്തിൻ്റെ ചുറ്റും ഭയങ്കര തേജസ്സുണ്ട്. സർവശക്തനെയോ നാം കണ്ടെത്തുകയില്ല. അവൻ ശക്തിയിൽ അത്യുന്നതനായിരിക്കുന്നു. Praise the Lord. ഉണർവുള്ള ജീവിതം, ഉണർവുള്ള ജീവിതം പ്രാർത്ഥന ജീവിതമാണ്. പ്രാർത്ഥിക്കാത്തവന് ഉണർവോട് ജീവിപ്പാൻ കഴിയുകയില്ല. Praise the Lord. Hallelujah. നമ്മുടെ അരുമനാഥനായ കർത്താവ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന, ഓർമ്മിപ്പിക്കുന്ന ചില വിഷയങ്ങൾ നമുക്ക് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം, പ്രൈസ് the Lord, അതിൻ്റെ ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിയാറ് വായിക്കുമ്പോൾ, അനന്തരം യേശു അവരുമായി ഗെത്സെമന എന്ന തോട്ടത്തിൽ വന്നു ശിഷ്യന്മാരോട്, ഞാൻ ഇവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോളം ഇവിടെ ഇരിപ്പിൻ എന്ന് പറഞ്ഞു. പത്രോസിനെയും സെബെദിപുത്രന്മാർ ഇരുവരെയും കൂട്ടിക്കൊണ്ട് ചെന്ന് ദുഃഖിച്ചും വ്യാകുലപ്പെട്ടും തുടങ്ങി, എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖമായിരിക്കുന്നു, ഇവിടെ താമസിച്ച് എന്നോടുകൂടെ ഉണർന്നിരിപ്പിൻ എന്ന് അവരോട് പറഞ്ഞു. പിന്നെ അവൻ അല്പം മുമ്പോട്ട് ചെന്ന് കവിണ്ണു വീണു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീ നീക്കണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു. അവർ ഉറങ്ങുന്നത് കണ്ടു. പത്രോസിനോട്, എന്നോട് കൂടെ ഒരു നാഴിക പോലും ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. Praise the Lord. രണ്ടാമത് പോയി, പിതാവേ, ഞാൻ കുടിക്കാതെ ഈ ഇത് നീങ്ങിക്കൂടാ, എങ്കിൽ നിന്റെ ഇഷ്ടമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അനന്തരം അവൻ വന്നു. അവർ കണ്ണിന് ഭാരം ഏറുകയാൽ പിന്നെയും ഉറങ്ങുന്നത് കണ്ടു. അവർ വിട്ട് മൂന്നാമതും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന്, ഇനി ഉറങ്ങി ആശ്വസിച്ചപ്പോൾ നാഴിക വന്നു, മനുഷ്യപുത്രൻ പാപിയുടെ കയ്യിൽ ഏൽക്ക ഏൽപ്പിക്കപ്പെടുന്നു, എഴുന്നേൽപ്പിൻ, നാം പോകാം, ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു. പരീക്ഷയിൽ അകപ്പെട്ടു പോകാതെ, കുടുങ്ങിപ്പോകാതെ ഉണർന്ന് ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണെന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. Praise the Lord. ഒരു ഉണർവ് നമുക്ക് ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ പരീക്ഷകൾ വരും. പരീക്ഷയിൽ ജയിപ്പാൻ, പരീക്ഷയിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ ഉണർവ് നമുക്ക് ആവശ്യം തന്നെ. വടതിക്കാറ്റ് ഉണർവ് കൊണ്ടുവരുമ്പോൾ തെന്നിക്കാറ്റ്, വടതിക്കാറ്റ് ഉണരുമ്പോൾ തെന്നിക്കാറ്റ് അതിനെ കൊണ്ടുവരും. നമുക്ക് ഉണർവ് ആവശ്യം തന്നെയാണ്. Praise the Lord. Hallelujah. ആമേൻ. ഉണർവുണ്ടോ ജീവിതത്തിൽ? ഉണർവും പ്രാർത്ഥനയുണ്ടോ? കർത്താവിടെ പഠിപ്പിക്കുന്ന അതാണ്. ആമേൻ. ഉണർവും പ്രാർത്ഥനയുണ്ടോ? പരീക്ഷയിൽ അകപ്പെടാതെ മുന്നേറാൻ പറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ അത് തന്നെ നമുക്ക് പിന്നെയും വായിപ്പാനായിട്ട് കഴിയുന്നുണ്ട്. Praise the Lord. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ആമേൻ മുപ്പത്തി ഒമ്പതോടെ വായിക്കുമ്പോൾ, പിന്നെ അവൻ ഒലിവുമല പുറപ്പെട്ടു പോയി, ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു. ആ സ്ഥലത്ത് എത്തിയപ്പോൾ അവൻ അവരോട്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു. താൻ അവരെ വിട്ട് ഒരു കല്ലേറ് ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകുത്തി, പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് രണ്ട് ദൂതന്മാർ പ്രത്യക്ഷമായി. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവൻ വിയർപ്പ് നിലത്ത് വീഴ വലിയ ചോരത്തുള്ളികളെ പോലെയായി. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു. അവർ വിഷാദത്താൽ ഉറങ്ങുന്നത് കണ്ട് അവരോട്, നിങ്ങൾ ഉറങ്ങുന്നത് എന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു.
പരീക്ഷയിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. അതാണ് നമുക്കിവിടെ പഠിപ്പാൻ കഴിയും. എന്ത് എന്തിനാണ് ഉണർവ്? പരീക്ഷകൾ വരും. സാത്താൻ പരീക്ഷകൾ കൊണ്ടുവരും. പരീക്ഷയുമുണ്ട്, പരിശോധനയുമുണ്ട്. പരിശോധന ദൈവത്തിൻ്റെതും പരീക്ഷ സാത്താൻ്റെയുമാണ്. സാത്താൻ പരീക്ഷ കൊണ്ടുവരുമ്പോൾ അതിൽ അകപ്പെട്ടു പോകാതെ, തോറ്റുപോകാതെ ജയിപ്പാൻ ഉണർവും പ്രാർത്ഥനയും ആവശ്യം തന്നെയാണ്. വടതിക്കാറ്റ് നിനക്കായി ഒരു ഉണർവ് ഉണർ ഉണര് ഉണരുന്നു. തെന്നിക്കാറ്റ് അതിനെ കൊണ്ടുവരുന്നു. തെന്നിക്കാറ്റും വടതിക്കാറ്റും ഒരുമിച്ച് വന്നാൽ വലിയ സുഗന്ധം വീശും. ദൈവത്തിൻ്റെ തോട്ടയാം തോട്ടമാം സഭയിൽ, വലിയ വ്യക്തിയിൽ, കുടുംബങ്ങളിൽ സുഗന്ധം വീശും. ഉണർവ് ആവശ്യം തന്നെയാണ്. ഇതാ ഒരു ഉണർവ് നിന്നെ തേടി വരുന്നു. Praise Lord. വടതിക്കാറ്റ് ഉണർവ് കൊണ്ടുവരുന്നു, തെന്നിക്കാറ്റ് കൂടെ വരുന്നു. രണ്ടും ചേർന്ന് വന്നാൽ വലിയൊരു ഉണർവ് വ്യാപരിക്കും. Praise Lord. പരീക്ഷയിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഉണർവ് നിന്നിൽ വ്യാപരിക്കട്ടെ. ക്രിസ്തീയ ജീവിതം ഉണർവുള്ള ജീവിതമാണ്. പുനരുത്ഥാന ശക്തിയുള്ള ജീവിതമാണ്. റെസറക്ഷൻ പവറുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്നറിയുക. ഉറങ്ങരുത്. മരിച്ചവരുടെ ഇടയിൽ കിടന്ന് ഉറങ്ങരുത്. ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കാതിരിക്കും. ക്രിസ്തു നിന്റെ പ്രകാശിക്കണമെങ്കിൽ ഉറങ്ങുന്നവനെ ഉണർന്നെഴുന്നേൽക്കുക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. ക്രിസ്തീയ ജീവിതം ക്രിസ്തു നമ്മിൽ പ്രകാശിക്കുന്ന ന്യൂസ് പത്രങ്ങളായി തീരുന്ന ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. ഉണരാം, നമുക്ക് ഉണരാം. ഹല്ലേലൂയ.
ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസന്നിധേ. നാഥാ, നിന്റെ വൻകൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ. നാഥാ, നിന്റെ വൻകൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസന്നിധേ.
ഉണർവിൻ വരത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഉണരാം, ആത്മാവിൽ ശക്തിപ്പെടാം, ബലപ്പെടാം. ക്രിസ്തു വരാറായി. യേശു ക്രിസ്തു വരുമ്പോൾ ഞൊടിനേരത്തിൽ ഇവിടുന്ന് പറന്നു പോകാൻ ഒരു ഉണർവ് നിനക്ക് ആവശ്യം തന്നെയാണ്. ഉറക്കമാണോ നീ? മയക്കമാണോ? എഴുന്നേൽക്ക, പ്രാർത്ഥിക്ക. വടതിക്കാറ്റ് ഉണർവ്, ആമേൻ, ഉണർത്തുമ്പോൾ തെന്നിക്കാറ്റ് അതിനെ കൊണ്ടുവരുന്നു. രണ്ടും ഒരുമിച്ച് വന്നാൽ ദൈവത്തിൻ്റെ തോട്ടമാം സഭയിൽ മന്ദിരത്തിൽ സുഗന്ധം വീശും. സുവിശേഷ വസന്തം സുഗന്ധമാകട്ടെ, അനുഗ്രഹമാകട്ടെ. Yes, thank you. God bless you.